നമ്മൾ ഈ മാതാപിതാക്കളോടും അതുപോലെ തന്നെ ടീച്ചേഴ്സിന്റെ അടുത്തും പല പലപ്പോഴും നമ്മൾ പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ ഒരിക്കലും നെഗറ്റീവ് ഇമ്പാക്റ്റഡ് ആയിട്ടുള്ള വാക്കുകൾ കൊണ്ട് കുട്ടികളെ ഇല്ലാതാക്കരുത്, അല്ലെങ്കിൽ അവരെ തകർത്ത് കളയരുത് എന്നുള്ളത്. കാരണം ചില വാക്കുകൾക്ക് ആയുധങ്ങളെക്കാൾ മൂർച്ചയുള്ളതാണെന്നുള്ളതാണ് സത്യം. ഈ ഇത്തരം നെഗറ്റീവ് ഇമ്പാക്റ്റഡ് ആയിട്ടുള്ള വാക്കുകളോ കാര്യങ്ങളോ ഒക്കെ നമ്മൾ പറയുന്ന സമയത്ത് ഈ കുട്ടികളുടെ മൈൻഡിലേക്ക് ഇത് തുളച്ച് കയറുകയും അതിന്റെ ഫലമായിട്ട് ആയിരത്തൊന്ന് നെഗറ്റീവ് ഇമ്പാക്റ്റഡ് ആയിട്ടുള്ള ചിന്തകളാണ് കുട്ടികളിലേക്ക് ഉടലെടുക്കുന്നത്. പിന്നീട് ഈ കുട്ടികളുടെ ജീവിതം മുന്നോട്ട് പോകുന്ന സമയത്തെല്ലാം ഈ നെഗറ്റീവ് ഇമ്പാക്റ്റഡ് ആയ ചിന്തകളിലൂടെയും ആ തോട്ടുകളിലൂടെയും ആ ഒരു അത്തരത്തിലുള്ള ആക്ഷനിലൂടെയും മാത്രമാണ് കുട്ടി മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് സത്യം. ചില കുട്ടികൾക്ക് ഇതിനെ ഓവർകം ചെയ്യാനുള്ള ഒരു കഴിവുകൾ ഉണ്ടാവും അല്ലെ, ചില കുട്ടികൾക്ക് അതുണ്ടാവില്ല. ആ വാക്കുകൾ തുളച്ചു കയറിയിട്ടുള്ള ആ നെഗറ്റീവ് ഇമ്പാക്റ്റഡ് ആയിട്ടുള്ള വാക്കുകൾ ആ കുട്ടിയെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ടാകും. ആ കുട്ടിയുടെ കോൺഫിഡൻസിനെ തകർത്ത് കളഞ്ഞിട്ടുണ്ടാവും. ജീവിതത്തിൽ ജീവിക്കണമോ എന്ന് തന്നെ ചോദിക്കുന്ന രീതിയിലേക്ക് ആ കുട്ടിയുടെ ചിന്തകൾ കടന്നു പോയിട്ടുണ്ടാവും. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള അഭിമുഖീകരിച്ച് മുന്നോട്ട് പോകുന്ന ചില കുട്ടികൾ വീട്ടുകാർ വീട്ടുകളിൽ നിന്നോ ഫ്രണ്ട്സിന്റെ അടുത്തൊക്കെ പറഞ്ഞ് അതിൽ നിന്ന് ഒരു ഹീലിംഗ് മെത്തേഡ്സ് കുട്ടി സ്വീകരിച്ചിട്ടുണ്ടാവും അല്ലെ. ചില കുട്ടികൾ ഇത് തുറന്ന് പറയുകയും കൂടെ ചെയ്യുകയില്ല. അപ്പൊ അത്തരം കുട്ടികളെയാണ് നമ്മൾ ശരിക്കും നോട്ടീസ് ചെയ്യേണ്ടത്. അത്തരം കുട്ടികളുടെ ഉള്ളിൽ ഇതിങ്ങനെ കടന്ന് വിങ്ങിക്കൊണ്ടേ ഇരിക്കുന്നുണ്ടാവും. അപ്പം ഇങ്ങനെയുള്ള കുട്ടികൾ മുന്നോട്ട് പോകുന്ന സമയത്ത് കുട്ടികളുടെ പഠനത്തെയും ബാധിക്കുന്നത് മാത്രമല്ല, ജീവിതത്തിന്റെ ഓരോ കാലഘട്ടത്തെയും അത് നന്നായിട്ട് ബാധിക്കും എന്നുള്ളത് തന്നെയാണ് സത്യം. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ മാക്സിമം കുട്ടികളെ ചേർത്ത് പിടിക്കുക, മോട്ടിവേറ്റ് ചെയ്യുക, കോൺഫിഡൻസ്.